മലയാളിയല്ല, ഫഹദ് ഫാസിലല്ല വില്ലൻ.
അല്ലല്ല, വേറെ വേറെ.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് മലയാള സിനിമയുടെ ബെഞ്ച് മാർക്കായിരിക്കും സിനിമ. ഹോളിവുഡ് ലെവൽ. ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല ഇനി പൃഥ്വിരാജിന്.
ഈ നമ്മൾ കൊടുത്ത ഹൈപ്പിനനുസരിച്ച് പടം വന്നു.
ഹൈപ്പിനൊക്കെ മുകളിൽ നിൽക്കും ബ്രോ. ഇതൊക്കെ എന്ത് ഇനി ഇതിനെ കൂടുതലൊന്നും പറയാനില്ല.
ചേട്ടാ, മേക്കിംഗ് വൈസ് പൊളിയാ, പക്ഷേ ലൂസിഫറിന്റെ തട്ട് താണ് തന്നെ നിൽക്കും.
ലൂസിഫർ തന്നെ.
ലൂസിഫറാണ് മെയിൻ. ലൂസിഫറിന് അത്രയും വരില്ല.
വരുന്നില്ല.
മേക്കിംഗ് വൈസ് കിടിലമാണ്, ടെക്നിക്കൽ വൈസ് എല്ലാം പൊളിയാണ്, പക്ഷേ ലൂസിഫറിന്റെ അത്ര തട്ട് താണ് തന്നെ ഇരിക്കും.
അതല്ലേ?
പടം അത്യാവശ്യം കൊള്ളാം, അത്ര പ്രതീക്ഷിച്ച പോലെ അത്രയും പോരാ.
പ്രതീക്ഷിച്ച പോലെ ഉണ്ടോ? ഇല്ല.
ഹൈപ്പ് അത്ര ആ ഒരു മീഡിയ തന്നെ അത്ര ഹൈപ്പില്ലേ.
ഹൈപ്പില്ല. എങ്ങനെ നിരാശപ്പെടുത്തിയോ?
നിരാശപ്പെടുത്തിയെന്ന് പറയാൻ വയ്യ, പക്ഷെ ആ വലിയ ഹൈപ്പ് കൊടുത്തത് അത്രയും പോരാ.
അത്ര ഹൈപ്പില്ല.
അത്ര ഹൈപ്പില്ലേ.
ആക്ഷൻ ഉണ്ട്, കുറച്ചുകൂടെ നല്ല വിഷ്വൽസ് ഒക്കെ നല്ല.
ലൂസിഫറിനെക്കാളും ലൂസിഫറാണോ എമ്പുരാണോ സൂപ്പർ?
എനിക്ക് ലൂസിഫർ തന്നെ പക്ഷേ എമ്പുരാൻ നല്ലതാണ്. കുറെ നല്ല വിഷ്വൽസും കാര്യങ്ങളും നല്ല രീതിയിലുണ്ട്, നല്ല ആസ്വദിക്കാൻ നല്ല രീതിയിലുണ്ട്. സെക്കൻഡ് ഹാഫ് ആണ് കുറച്ചുകൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ആണല്ലേ? പൊളി.
കൊള്ളാം.
നല്ല പടമാണ്, നല്ല പടം, നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ട്?
അതിഗംഭീരം, അതിഗംഭീരം.
ഗംഭീരം. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ല പടം, കൊള്ളാം.
നല്ല പടം, നല്ല പടം. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എന്താ എക്സ്പീരിയൻസ് എന്തോ ചേട്ടാ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
സൂപ്പറായിട്ടുണ്ടോ? എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ പടം. ലൂസിഫറിനേക്കാൾ ഒരു പടി മുകളിൽ.
എങ്ങനെയുണ്ട്?
ടെക്നിക്കലി ഹോളിവുഡ് ലെവൽ.
ആണല്ലേ? എങ്ങനെയുണ്ട് ചേട്ടാ പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം?
ഇന്ത്യൻ സിനിമ ഇനി മോളിവുഡ് ഭരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാം കൊണ്ടും ആവേശം, രോമാഞ്ചം എന്ന് തന്നെ പറയാം. അടിപൊളി സിനിമ.
പൊളിച്ചു.
അടിപൊളി, അടിപൊളി, അടിപൊളി പടം, അടിപൊളി, അടിപൊളി.
എങ്ങനെയുണ്ട് ചേട്ടാ?
സൂപ്പർ പടം.
സൂപ്പർ പടം.
അടിപൊളി പടം.
ആണോ?
ലാലേട്ട കണക്കുണ്ട്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അടിപൊളി പടമായിരുന്നു.
ആ.
എന്നാലും ആ സന്തോഷം വരുന്നില്ല.
ഇനിയിപ്പം എമ്പുരാൻ 3 കൂടെ ഉണ്ട്.
കൂടെ ഉണ്ട്.
ഉണ്ട്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് കണ്ടിട്ട്? അടിപൊളിയാണോ?
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? നല്ല പടമാണോ?
സൂപ്പറല്ലേ?
എങ്ങനെയുണ്ട്? ടെക്നിക്കലി എങ്ങനെയുണ്ട്? ടെക്നിക്കലി
ടെക്നിക്കലി വൈസ് നോക്കുകയാണെങ്കിൽ അടിപൊളി, ബ്രില്യൻ്റ് ആയിട്ട് ക്യാമറ കാര്യങ്ങളൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ മൂവി.
സിനിമ കണ്ടിട്ട് ഇറങ്ങിയ സുഖം തോന്നുന്നില്ല.
അല്ല, കുഴപ്പമില്ല, പടം കുഴപ്പമില്ല.
പടം പക്കയാണ്.
ആ, കുഴപ്പമില്ല, എല്ലാവരും കാണും.
സാറ്റിസ്ഫൈഡ് ആണോ?
ആ, സാറ്റിസ്ഫൈഡ് ആണ് പടം. ആണ്, നമുക്ക് അത്ര ഹോളിവുഡ് സ്റ്റൈലില് രീതിയിലൊരു പടം ചെയ്തേക്കുന്നത്.
ലൂസിഫറാണോ സൂപ്പർ കണ്ടത് വെച്ച്?
അങ്ങനെ നമ്മൾ പറയാൻ പറ്റത്തില്ല, ഇതൊരു ഹോളിവുഡ് സ്റ്റൈല് പടമാണ്. ആ.
ആ ഒരു
എല്ലാ ഓഡിയൻസിനും കാണാൻ പറ്റുന്ന രീതിക്കുള്ളൊരു ഹോളിവുഡ് സ്റ്റൈൽ പടമാണ്.
സാധാരണ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും.
പിന്നെ ഇഷ്ടപ്പെടാം.
കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നു.
ഇഷ്ടപ്പെടും.
ഇതിനെ വില്ലൻ ആരാ? ഒന്നും പറഞ്ഞില്ല.
ഇല്ലേ പറഞ്ഞാ പിന്നെ പടം കണ്ടിട്ട് കാര്യമില്ലല്ലോ.
അടിപൊളി പടമാണ്, സൂപ്പർ പടം. ലാലേട്ട അടിപൊളിയാണ്.
അപ്പൊ മലയാളിയല്ല, ഫഹദ് ഫാസിലല്ല വില്ലൻ.
അല്ലല്ല, വേറെ വേറെ.
ചേട്ടാ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? നല്ലായിരുന്നോ? എന്താ എക്സ്പീരിയൻസ്? എന്തുവാ എക്സ്പീരിയൻസ്? എന്തുവാ? ലൂസിഫർ ആണോ ഇതാണോ അല്ലേ?
രണ്ടും നല്ല.
രണ്ടും നല്ല.
രണ്ടും നമ്മൾ കണ്ട തിയേറ്ററിൽ പോയി കണ്ട.
അതല്ലേ? എങ്ങനെയാ, ഒരു ഹോളിവുഡ് രീതിയാണോ?
ആ, ഹോളിവുഡ് രീതി.
അതല്ലേ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല പടം.
ഫാമിലിയൊക്കെ ഇഷ്ടപ്പെടുവോ?
ഞാൻ ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടുന്നില്ലേ?
ആ, കൊള്ളാം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
ഫാമിലി ഓഡിയൻസ് ആണോ?
അടിപൊളി, ഇതുപോലൊരു പടം ഇല്ല.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? നല്ല പടം. ചേച്ചി, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സൂപ്പറാ, കൊള്ളാം.
സൂപ്പറാ. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല പടം.
കുഴപ്പമില്ല. പ്രതീക്ഷേന്റെ അത്ര ഇല്ലയോ? പ്രതീക്ഷേന്റെ അത്ര ഇല്ലയോ?
പ്രതീക്ഷ നല്ല പടം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പറയല, കിടില സിനിമ.
ആണല്ലേ? എങ്ങനെയുണ്ടായി? നല്ല പടം. അടിപൊളി. പ്രതീക്ഷേന്റെ എത്ര ഉണ്ടോ? ഉണ്ട്. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? അല്ലേ?